വീണ്ടും പ്രതാപന്റെ മലക്കം മറിച്ചിൽ. തൃശൂരിൽ LDFും UDFും തമ്മിലും ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയും BJPയും തമ്മിലുമാണ് മത്സരമെന്നാണ് പ്രതാപൻ ഇപ്പോൾ മാറ്റി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ BJPയും UDFുമാണ് മത്സരത്തിൽ എന്ന് പറഞ്ഞത് കടുത്ത വിമർശനം നേരിട്ടിരുന്നു. തന്നെ ടാർഗറ്റ് ചെയ്യുന്ന സംഘപരിവാറിനെ തോൽപ്പിക്കാൻ നല്ല കമ്മ്യൂണിസ്റ്റുകാർ തയ്യാറാവണമെന്നാണ് ഇപ്പോൾ പ്രതാപൻ പറയുന്നത്.
തൃശ്ശൂർ മാത്രമല്ല, കേരളത്തിൽ നമുക്ക് അനുവദിക്കാൻ പാടില്ല. അതിന് ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ വരികയും വേണം. തൃശ്ശൂരിൽ RSSന്റെ BJPയുടെ സംഘപരിവാറിന്റെ ഒന്നാമത്തെ ശത്രു ആരാണെന്ന് അഞ്ജുരാജ് പറയട്ടെ. ഡൽഹിയിലെ പാർലമെന്റിലെ ഏഷ്യാനെറ്റിന്റെ പാർലമെന്റിൽ വന്ന് റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പ്രശാന്ത് ഉൾപ്പെടെ രഘുവംശത്തെ ഉൾപ്പെടെ ചോദിച്ചിട്ട് പറയാ, അഞ്ജുരാജ് പറയട്ടെ, RSSന്റെ BJPയുടെ സംഘപരിവാറിന്റെ ഒന്നാം നമ്പർ ശത്രു ആരാണ്? ആ ശത്രു ആരാണെങ്കിൽ ആ ശത്രുവിനെ സംരക്ഷിക്കേണ്ട ചുമതല ഇവിടുത്തെ നല്ല കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്. BJPയും RSSും സംഘപരിവാർ ശക്തികൾ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന ടാർഗറ്റ് ചെയ്ത ആളുകളെ സംരക്ഷിക്കേണ്ട ചുമതല മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും വർഗീയ ശത്രുക്കളെ കോംപ്രമൈസ് ചെയ്യില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗീയതക്കെതിരെ പോരാടുന്നവരാ. അതുകൊണ്ട് വർഗീയതക്കെതിരെ പോരാടുകയും വർഗീയ ശത്രുക്കളുടെ ഏറ്റവും വലിയ എനിമി ആരാണോ, അവരാരാണോ ടാർഗറ്റ് ചെയ്യുന്നത്, അവരെ പിന്തുണയ്ക്കാൻ തൃശ്ശൂരിലെ കമ്മ്യൂണിസ്റ്റ് മനസ്സുള്ള നല്ല ആളുകൾ ഉണ്ടാകും. സ്റ്റേറ്റ് കേരള രാഷ്ട്രീയം വേറെ.